എയിംസിന് ശേഷം സുരേഷ് ഗോപി എവിടെ പോയി എവിടെ പോയി എന്ന് ചോദിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ഉത്തരമായിട്ട് സുരേഷ് ഗോപി എവിടെയും പോയിട്ടില്ല, തൃശ്ശൂർ ടൗണിൽ തന്നെയുണ്ട്. വടക്കുന്നാഥനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ക്ഷേത്രത്തിൽ പോകാനുള്ള മുണ്ടും നേരിയതൊക്കെ ഇട്ട് ഓട്ടോയിൽ പോകുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ അതിപ്പോൾ രസകരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് ശിവരാത്രിയാണ്, അതുമായി ബന്ധപ്പെട്ട് ഭഗവാനെ കാണാൻ ഇറങ്ങിയാണ്.
അതെ,
യഥാർത്ഥ സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അദ്ദേഹത്തിന് നിൽക്കാൻ സമയമില്ല എന്നാണ് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അദ്ദേഹം പറയുന്നുണ്ട് നിൽക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് ഇപ്പൊ ഔദ്യോഗിക വാഹനം വരാൻ ചിലപ്പോൾ 2-3 മിനിറ്റ് വൈകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കിട്ടിയ ഓട്ടോയിൽ കയറി പോകാം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ അതിനേക്കാൾ വലിയൊരു ചോദ്യം, അദ്ദേഹം ഓട്ടോയിൽ കയറി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ചെറിയ ഓട്ടോറിക്ഷ, അദ്ദേഹം ബാഗിൽ കയറുന്നു, ഡ്രൈവറുണ്ട്, ഡ്രൈവറുടെ കൂടെ ഗൺമാൻ കയറിയിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ നിയമലംഘനമല്ലേ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് കുറച്ചൊന്ന് നീങ്ങിയിരുന്നെങ്കിൽ ഗൺമാന് കൂടെ കൂടെ കയറാമായിരുന്നു. പിന്നെ അദ്ദേഹത്തെ പോലെ രാജപദവിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ ഇരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. കാരണം താനല്ലാതെ തന്റെ ചുറ്റുമുള്ള എല്ലാവരും പ്രജകളായി കാണുമ്പോൾ ഒരു രാജാവിന്റെ കൂടെ പ്രജ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം നീങ്ങിയിരിക്കാതെ കയറി അപ്പോൾ തന്നെ ആ ഒരു എൻട്രൻസ്, ആ ഓട്ടോറിക്ഷയുടെ എൻട്രൻസിന്റെ സൈഡിൽ തന്നെ ഇരുന്ന് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം. ഇനിയിപ്പോൾ അതിന് പിന്നാലെ ഇനി MVDയുടെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും നടപടി എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരിക്കേണ്ടതാണ്. ഈ ഒരു ഓട്ടോറിക്ഷ യാത്ര എന്തുകൊണ്ടായിരിക്കും
എംപിക്കെതിരെയൊക്കെ MVD നടപടി എടുക്കുമോ?
ഇത്രയും വാർത്തകൾ വന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും ദൃശ്യങ്ങൾ പ്രചരിച്ചത് കൊണ്ട് ജനങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ട് സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ ചെറിയ നടപടി എടുക്കുമായിരിക്കാം. ഈ ചെറിയ പെറ്റി 250 രൂപയുടെ പെറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തേക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ ചിലപ്പോ അതിന് അനുവാദം കൊടുത്ത ഈ ഓട്ടോ ഡ്രൈവർക്കെതിരെ ആയിരിക്കും ചിലപ്പോ പെറ്റി വരിക. ഈ പറയുന്ന ഈ MP ആയതുകൊണ്ട് ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് കൂടെ കയറിയ ഈ പറയുന്ന ഗൺമാനും ആയിരിക്കില്ല, ചിലപ്പോൾ ഡ്രൈവർക്ക് വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം സാധാരണക്കാരനാണല്ലോ, വരാം. അതിനേക്കാൾ ഉപരി മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഇത്രയും ധൃതി പിടിച്ച് എന്തിനാണ് പോകുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം സമയമില്ലാത്തൊരു വ്യക്തിയാണ്. കമന്റ് ബോക്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ വളരെ തമാശയായിട്ടാണ് നമുക്ക് തോന്നുന്നത് അതിനകത്ത് അത് കണ്ടു കഴിഞ്ഞാൽ.
അല്ല, ആമയുടെ വിഷയത്തിന് ശേഷം സുരേഷ് ഗോപി എങ്ങും കാണാനില്ല എന്നതൊരു വളരെ വലിയൊരു വിഷയമാണ്.
അതെ, അല്ല ഇപ്പോ ആമയെ എണ്ണാൻ വേണ്ടിയാണ് ഇത്രയും ധൃതി പിടിച്ച് പോകുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് യഥാർത്ഥത്തിൽ.
അല്ല, കമന്റുകൾ വായിക്കുമ്പോഴാണ് ഇപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ തന്നെ ആദ്യമേ എടുത്ത് വെച്ച് നോക്കുന്നത് കമന്റുകളാണ്.
കമന്റ് ആണ്. അതെ,
അപ്പോൾ കമന്റിൽ എന്താണ് ആളുകൾ പറയുന്നത് എന്നത് കേൾക്കാൻ കൗതുകത്തോടെ, അത് ചിലപ്പോൾ ആക്ഷേപമായിരിക്കും, ചിലപ്പോൾ ചീത്തവിളിയായിരിക്കും, ചിലപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും, ചിലപ്പോൾ നല്ല സപ്പോർട്ടിങ് ആയിരിക്കും. പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ ഇപ്പോൾ വരുന്ന വീഡിയോകളുടെ അടിയിലേക്കൊക്കെ വരുന്നത് അദ്ദേഹം നിൽക്കാൻ സമയമില്ലാതെ ഓട്ടോയിൽ കയറി പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം ആമകളെയെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി അതിനെ കടലിലേക്ക് വിടാനുള്ള സമയം വളരെ കുറവാണ്.
എണ്ണി തിട്ടപ്പെടുത്തി. അതെ,
അപ്പം പെട്ടെന്ന് ചെന്നെങ്കിൽ മാത്രമേ ആമകളെ എണ്ണാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രസകരമായിട്ട് കമന്റുകളൊക്കെ വരുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനകീയനായിട്ടുള്ള നേതാവ്, ആ നേതാവ് ഇപ്പോൾ ഓട്ടോയിൽ കയറി പോയതിന് ഇത്രയും വലിയ വിഷയങ്ങൾ ഉണ്ടാക്കേണ്ട എന്തെങ്കിലും ആവശ്യകത ഉണ്ടോ?
അല്ല, ഇത് കഴിഞ്ഞ ഇലക്ഷൻ ആണെന്ന് തോന്നുന്നു, വിജയ് സൈക്കിൾ ചവിട്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. വലിയ രീതിയിൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ആ ഒരു ട്രെൻഡ് പിടിച്ചതാണോ എന്നുള്ളത് നമുക്ക് സംശയിക്കാതിരിക്കാൻ വഴിയില്ല.
ഓ, വിജയ് സൈക്കിളിൽ പോയാൽ നിങ്ങൾക്ക് ഓഹോ, സുരേഷ് ഗോപി ഓട്ടോയ്ക്ക് പോയാൽ നിങ്ങൾക്ക് ആഹാ. വളരെ തെറ്റാണ്.
അല്ല, സുരേഷ് ഗോപിയും വിജയും ഒരിക്കലും കൂട്ടിക്കെട്ടാൻ സാധിക്കില്ല. കാരണം സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിലെ തന്നെ ഏക BJP MP ആണ്. അദ്ദേഹത്തിന്റെ സുരക്ഷ നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
BJPക്ക് MP ഓട്ടോയിൽ പോക്കൂടെ?
പോകാം, പക്ഷെ അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ നോക്കണ്ടേ? നമുക്ക് ഏക ഒരു MP, നമ്മൾ ഇത്രയും ഗൺമാൻ ഇരിക്കുന്നത് ഡ്രൈവർക്കാണോ?
സുരക്ഷാ സംവിധാനം അല്ലേ ഡ്രൈവറുടെ കൂടെ ഗൺമാൻ പോയത്? ഡ്രൈവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഡ്രൈവറെ അങ്ങോട്ട് തട്ടിക്കളഞ്ഞിട്ട് ഗൺമാൻ വണ്ടി ഓടിച്ചൂടെ?
അതെ ശരിയാ, ഒരു ഗൺമാൻ വണ്ടി ഓടിച്ചു കൊണ്ടുപോകാലോ അല്ലെ?
ആ,
അത് ശരിയാ. അപ്പൊ ഡ്രൈവർക്കാണ് പ്രാഥമികമായ ഒരു സേഫ്റ്റി ആവശ്യം.
അത് തീർച്ചയായിട്ടും.
അപ്പൊ അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ചെയ്തതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും കൃത്യമായ ഒരു പ്ലാനിങ്, ഇത് സ്ക്രിപ്റ്റഡ് ആണോ അതോ അപ്രതീക്ഷിതമായി ചെയ്തതാണോ, എന്താണെങ്കിലും സുരേഷ് ഗോപി ചെയ്യുന്നതെല്ലാം ട്രോൾ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
അല്ല, സുരേഷ് ഗോപിയുടെ എല്ലാ വിവാദങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും നമ്മൾ ആലോചിക്കും ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ ഇപ്പോ PR വർക്കല്ല, നമ്മൾ നോക്കി കഴിഞ്ഞാൽ അദ്ദേഹം തൊടുന്ന എല്ലാ വിവാദങ്ങളിലേക്ക് ചെന്നെത്തുന്നതാണ് നമ്മൾ കാണുന്നത്.
ഏത് PR വർക്കാണ് ഇപ്പോൾ പിന്നിൽ നടക്കുന്നത് എന്നുള്ളത് അറിയില്ല.
ഇപ്പോ എനിക്ക് തോന്നുന്നു പൊങ്കാല, കഴിഞ്ഞ പ്രാവശ്യത്തെ പൊങ്കാല സമയത്താണെങ്കിൽ പോലും സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കൂടെ ഒരാളെ നിർത്തി, ആ കൂടെ നിൽക്കുന്ന ഒരാൾ അവരോട് അത് അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ അവർ പെണ്ണുങ്ങളാണ്, അവർ നോക്കിക്കോളും എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ ഡയലോഗ് അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് പോകുന്നു. പിന്നീട് ആഹാരം കൊടുക്കാൻ നേരത്ത് അത് കൊടുത്തതിന് ശേഷം അദ്ദേഹം കൈ കഴുകുന്ന മറ്റു ദൃശ്യങ്ങൾ, കൈ കൊടുത്തതിന് ശേഷം കൈ കഴുകുന്ന രീതി.
പപ്പടം ഇട്ട് കൊടുത്തപ്പോൾ ആ ഭാഗം ഒടിച്ചു മാറ്റിക്കൊണ്ട് കഴിക്കുന്ന ദൃശ്യങ്ങൾ, അങ്ങനെ ഒരുപാട് ദൃശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്നുണ്ട്.
അതെ,
അതെല്ലാം വിവാദമാവുന്നുണ്ട്. ഒരുപക്ഷെ സുരേഷ് ഗോപി ആയതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം മാധ്യമ ശ്രദ്ധ അതിന് പിടിച്ചു പറ്റാൻ സാധിക്കുന്നത്.
അല്ല, സുരേഷ് ഗോപി ഇത്രത്തോളം ആക്ഷേപിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വളരെ വലിയ ചോദ്യമാണ്.
അല്ല, അദ്ദേഹമായിട്ട് ഇത്
കാരണം അദ്ദേഹം കേരളത്തിന്റെ ഒരു MP ആണ്, BJPയുടെ ഒരു MP ആയി എന്ന് പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിനെ ഇപ്പോ നേരത്തെ ചാണക സംഖ്യ എന്ന് വിളിക്കുന്ന രീതിയുണ്ട്, അല്ലെങ്കിൽ ചാണകം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്നു അതെല്ലാം ഒരു തമാശ രീതിയിലാണ് പലപ്പോഴും എടുക്കുന്നത്.
അല്ല, വ്യക്തിപരമായ ഓരോരുത്തരുടെയും രാഷ്ട്രീയം അത് അവർ തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോൾ ഇദ്ദേഹം BJP ആയതുകൊണ്ട് മാത്രമാണോ ഇദ്ദേഹത്തിന് ഇങ്ങനെ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്, ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്നുള്ളത് സംശയമാണ്. കാരണം BJP ആയതുകൊണ്ടല്ല, അങ്ങനെയെങ്കിൽ എല്ലാ BJP നേതാക്കന്മാർക്കും ഇത്രയും ട്രോളുകൾ വരണ്ടേ? അതിനുള്ള അവസരം മറ്റുള്ളവരുണ്ടാക്കുന്നത് പോലെയല്ല. അദ്ദേഹം എപ്പോഴും മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന്റെ കൃത്യമായ ഒരു കുറേശ്ശെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇട്ടു കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിവാദങ്ങൾ സൃഷ്ടിച്ച് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അറിഞ്ഞാണോ അറിയാതെയാണോ എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ആ ഒരു സിനിമാ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരാത്തത് കൊണ്ട് തന്നെ പല സ്റ്റൈലൻ നീക്കങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് തന്നെയും വളരെയധികം മാസായിട്ട് സിനിമയിലാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്ത് വലിയ മാസ്.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പം നമ്മളെ പോലല്ല ഈ ജനപ്രതിനിധികൾക്ക്, അവർക്ക് സമയമില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ പ്രോഗ്രാംസ് എല്ലാം ചാർട്ടഡ് ആയിരിക്കും, പ്രോഗ്രാംസ് എല്ലാം. അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്.
അങ്ങനെയാണെങ്കിൽ ഈ മൂക്കിൻ തുമ്പിൽ ശുണ്ഠിയുള്ള സുരേഷ് ഗോപി ചിലപ്പോൾ ഔദ്യോഗിക വാഹനം വരാൻ വൈകിയത് കൊണ്ട് ഇനിയിപ്പോൾ ആ ഡ്രൈവറോട് കൃത്യമായ നടപടി എടുക്കുമായിരിക്കും അല്ലേ?
ഇല്ല, ചിലപ്പോ ആ ഡ്രൈവർ വരെ
അതോ ഇതൊരു PR ആയി മാറിയത് കൊണ്ട് ഇനി അന്ന് ക്ഷമിച്ചേക്കാൻ സാധ്യതയുണ്ടോ?
സമയമില്ലല്ലോ. ഇപ്പോ സമയമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഡ്രൈവർ വന്നില്ല. വരാൻ ലേറ്റ് ആവുക എന്നർത്ഥപ്പോൾ അദ്ദേഹം ഓട്ടോ വിളിച്ചു പോയി. അതിന് തെറ്റൊന്നുമില്ല. നേരത്തെ ഓട്ടോ വിളിച്ച് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോയി. ആ ക്ഷേത്രം അടച്ചു പോയി കഴിഞ്ഞാൽ, പൂജ ചെയ്യുന്ന സമയം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന്റെ സമയം ഇന്നത്തെ ചിലപ്പോൾ പ്രോഗ്രാമുകളെല്ലാം വ്യത്യസ്തമായിട്ട് ചാർട്ട് ചെയ്തായിരിക്കാം. അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോയതായിരിക്കാം.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന്
ഇതിനേക്കാൾ രസകരമാവുന്നത് ഈ ദൃശ്യങ്ങളെക്കാൾ കോമഡി ആകാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ഇതിനൊരു എക്സ്പ്ലനേഷൻ എന്തായാലും തീർച്ചയായിട്ടും വരും. അത് ജനങ്ങൾക്ക് ഈ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ സാധിക്കുന്ന എക്സ്പ്ലനേഷൻ ആയിരിക്കുമോ എന്നുള്ളതാണ് സംശയം.
അല്ല, അദ്ദേഹം ഏറിൽ പോയ ഏറ്റവും വലിയൊരു സാഹചര്യം എന്ന് പറയുന്നത് ബഡ്ജറ്റ് അവതരണത്തിന് മുമ്പിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എയിംസ് വരുവടാ മറ്റേ മോനെ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ്, ആ ഡയലോഗിലാണ് അദ്ദേഹത്തിന് പാളിപ്പോയത്. അദ്ദേഹം പലതവണ എയിംസിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്.
അതെ,
നമ്മൾ അതിലൊന്നും തള്ളിക്കളയരുത്. അദ്ദേഹം എയിംസ് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരണം, ആലപ്പുഴ ഒരു വികസനവും എത്താത്ത സ്ഥലമാണ്, അതെ എന്നെല്ലാം പറഞ്ഞെങ്കിലും അത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ കിടക്കുന്ന ഒരു വിഷയമാണ് എയിംസ് എന്ന് പറയുന്നത്.
ആലപ്പുഴയിൽ വന്നില്ലെങ്കിൽ തൃശ്ശൂരിലെങ്കിലും ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെ,
അപ്പോൾ മറ്റൊരു വിഷയം, കേന്ദ്രമൊന്നും കേരളത്തിന് കൊടുത്തില്ല എന്നൊരു തോന്നൽ, തോന്നലല്ല, ഒരു യാഥാർത്ഥ്യം കേരളത്തിന് ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പോൾ ആമയെ കൊടുത്തുകൊണ്ട് കേരളത്തെ ഒഴിവാക്കി വിട്ടത് വളരെ മോശമായി എന്നുള്ള അഭിപ്രായമുള്ള പല ആളുകളുമുണ്ട്. കേരളത്തിന് ഒന്നും കൊടുത്തിട്ടില്ല. ഈ വികസന പ്രവർത്തനങ്ങൾ ഒന്നും കേരളത്തിന്റെ പേര് പോലുമില്ല. ആകെ ആമയുടെ പദ്ധതിയിൽ മാത്രം കേരളത്തെ പരാമർശിച്ചു പോയി. പിന്നെ ധാതു ലവണങ്ങളുടെ കാര്യത്തിൽ അത് കേരളത്തിന്റെ മണ്ണ് അത്ര നല്ല മണ്ണായതുകൊണ്ട് ധാതുക്കളും മറ്റു ലവണങ്ങളും ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
അത് ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും കുഴിച്ചെടുത്തോണ്ട് പോകാം എന്നുള്ളൊരു തോന്നൽ മാത്രം.
അതെ. അല്ല, ഇവിടെ ഈ സുരേഷ് ഗോപിയുടെ ഈ ഒരു മാസ് ആയിട്ടുള്ള ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായി തോന്നുന്നൊരു സംശയം, ഇദ്ദേഹം ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ BJP സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാകുമോ? ഒരു പക്ഷേ?
ചിലപ്പോ സംഭവിച്ചേക്കാം. പിന്നെ കിട്ടിയിട്ടുള്ള ഏക ഒരു MP ആയതുകൊണ്ട് ചിലപ്പോ അത് സംഭവിക്കത്തില്ല.